പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടക വാവുബലി. പിതൃമോക്ഷം തേടി പൊന്നാനി കുറ്റിക്കാട് ഭാരതപ്പുഴയോരത്ത് ബലിതർപ്പണത്തിനായി ആയിരങ്ങളെത്തി.
ശ്രീ ശ്വേതവരാഹകൽപേ വൈവസ്വത മന്വന്തരേ കലിയുഗേ കലിപ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോ ദക്ഷിണേ പാർശ്വേ ശകാബ്ദേ ശാലിഗ്രാ.
കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് പിതൃതർപ്പണ ദിനം. ദക്ഷിണയാനവും ഉത്തരയാനവും ഒത്തുചേരുന്ന ദിവസമാണ് കർക്കിടകവാവ്. കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രവും വിശ്വചൈതന്യ ക്ലബ്ബും സംയുക്തമായി കുറ്റിക്കാട് ശ്മശാനത്തിന്റെ പരിസരത്തുള്ള ഭാരതപ്പുഴയോരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പിതൃമോക്ഷത്തിനായുള്ള കർക്കിടക വാവുബലി കർമ്മങ്ങൾ നടത്താൻ ഇത്തവണ മൂവായിരത്തിലധികം വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ സജി ആചാര്യൻ വയനാടിന്റെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച ബലിതർപ്പണ കർമ്മങ്ങൾ രാവിലെ ഒൻപത് മണിവരെ നീണ്ടുനിന്നു. പുഴയിൽ ശക്തമായ അടിയൊഴുക്കുള്ളതിനാൽ ഭക്തർക്ക് കുളിക്കുന്നതിനായി ഷവർ സംവിധാനം ഒരുക്കിയിരുന്നു. വെള്ളീരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി മഠം കുറ്റിപ്പാലയും ചേർന്ന് ബലിതർപ്പണ ചടങ്ങുകൾക്കെത്തിയവർക്ക് ലഘുഭക്ഷണം നൽകി. പൊന്നാനി നഗരസഭയും പോലീസും ഫയർഫോഴ്സും ട്രോമാ കെയർ വോളണ്ടിയർമാരും ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. സംഘാടക സമിതി അധ്യക്ഷൻ ഇ ജി ഗണേശൻ, തുളസിദാസ്, അനൂപ് കൊടക്കാട്ടിൽ, അനിൽകുമാർ കുറ്റിക്കാട്, പ്രശാന്ത് കുറ്റിക്കാട്ടിൽ, ദാസൻ നെല്ലിക്കരും എന്നിവരും സേവാഭാരതി പ്രവർത്തകരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇരുപത്തിയഞ്ചിലെ കർക്കിടക വാവുബലി വളരെ ഗംഭീരമായി തന്നെ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ ആഗ്രഹിച്ച പ്രകാരം തന്നെ വളരെയധികം ജനങ്ങളാണ്, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ബലിതർപ്പണത്തിന് എത്തിച്ചേർന്നു. മൂവായിരത്തിലുപരി ആൾക്കാരാണ്, ഭക്തജനങ്ങളാണ് ഇന്ന് നമ്മുടെ ബലിതർപ്പണം ഇവിടെ നടത്തിയത്. തീർച്ചയായിട്ടും എല്ലാവരും, ഞങ്ങൾക്ക് എല്ലാവർക്കും അതി അതിയായ സന്തോഷമുണ്ട്. ആ ഒരു ബലിതർപ്പണത്തിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ മുനിസിപ്പാലിറ്റി ആയാലും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും വളരെ അകമഴിഞ്ഞ സഹായ സഹകരണം ഞങ്ങൾക്ക് ഇതിനുവേണ്ടി നൽകിയിട്ടുണ്ട്. കൂടാതെ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് നല്ല ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ട്രോമാ കെയറിന്റെ വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് അകമഴിഞ്ഞ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് അവര്. കൂടാതെ സേവാഭാരതിയുടെ ഭാഗത്തുനിന്ന്, കൂടാതെ നമ്മുടെ എല്ലാ പ്രവർത്തകരും ഇതിൽ എണ്ണയിട്ട യന്ത്രം പോലെ മൂന്ന് നാല് ദിവസം പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇത്രയും നല്ല വിജയത്തില് ഈ ഒരു പരിപാടി അവസാനിക്കാൻ കാരണമായത്. ഒരനിഷ്ട സംഭവങ്ങളും ഇല്ലാതെ തന്നെ വളരെ അടക്കും ചിട്ടയായി ആ പരിപാടി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ഗംഭീരമായി തന്നെ ഞങ്ങൾ നടത്താൻ മനസ്സിലാഗ്രഹമുണ്ട്. അതെല്ലാ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് തന്നെ അത് നടക്കില്ല നടപ്പിലാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും കൂടാതെ നമ്മുടെ വെള്ളീരി മരണാനന്തര കമ്മിറ്റിയുടെയും വളരെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളാണ് നമുക്ക് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സേവനം നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അവരും ഇതുപോലെ തന്നെ രണ്ട് ദിവസമായി അതിന്റെ പിന്നിലാണ്. എല്ലാ കാര്യങ്ങളിലും ഈ സംഘാടകരോടൊപ്പം ഈ സംഘാടകരെ പോലെ തന്നെ അവരും നമ്മളോടൊപ്പം ചേർന്ന് വളരെ നല്ല രീതിയിലാണ് ആ പ്രവർത്തനം കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിലും എല്ലാവിധ ഇതിനേക്കാൾ കുറേയും കൂടെ വിപുലമായ രീതിയിൽ ഈ പരിപാടി നടത്തണം. ഭക്തജനങ്ങൾ കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ നടത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ഒരു അവസരത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. എല്ലാവിധ
Be in a place where you want to find the best out there. You'll amaze on how the world takes for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.